പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റ് ഗ്രേഡ് മുൻ റാങ്ക് പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ എണ്ണായിരം കഴിഞ്ഞു. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് മുൻ റാങ്ക് പട്ടികയിൽ നിന്നുള്ള നിയമന ശുപാർശ എണ്ണായിരം കടന്നു. റാങ്ക് പട്ടികയുടെ അവസാന നാളുകളിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിലേക്കുള്ള നിയമന ശുപാർശ പതിമൂന്ന് ജില്ലകളിൽ ആരംഭിച്ചു. ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ആകെ നിയമന ശുപാർശ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തേഴായി. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ അവസാനഘട്ട നിയമന ശുപാർശ തുടങ്ങിയിട്ടില്ല. എല്ലാ ജില്ലകളിലെയും മുഴുവൻ ഒഴിവുകളും ശുപാർശ ചെയ്യുന്നതോടെ കഴിഞ്ഞ തവണത്തേതിനെ മറികടക്കാനാകും. ഇതിനു മുമ്പുള്ള റാങ്ക് പട്ടികയിൽ നിന്ന് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ തിരുവനന്തപുരത്താണ്, ആയിരത്തി അറുപത്തി മൂന്ന് എണ്ണം. കഴിഞ്ഞ തവണ ആയിരത്തി നാൽപ്പത്തി മൂന്ന് നിയമന ശുപാർശകളാണ് തിരുവനന്തപുരത്ത് നടന്നത്. ഇത്തവണ അത് മറികടക്കാനായി. നിയമനം ആയിരം കടന്ന ജില്ലകൾ വേറെയില്ല. എണ്ണൂറ് നിയമന ശുപാർശയുമായി എറണാകുളം ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്. ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമന ശുപാർശകൾ അയച്ച വയനാട്ടിലാണ് ഏറ്റവും കുറവ്. മൂന്ന് വർഷ കാലാവധി തികച്ച് ജൂലൈ പതിനേഴിന് റാങ്ക് പട്ടിക റദ്ദായതാണ്. അവസാന നാളുകളിലായി പതിനാല് ജില്ലകളിൽ നിന്ന് ആയിരത്തോളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു. അവയിലേക്കുള്ള നിയമന ശുപാർശകളാണ് ഘട്ടം ഘട്ടമായി പൂർത്തിയാവുന്നത്. അവ മുഴുവൻ അയച്ച ശേഷമേ പുതിയ റാങ്ക് പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ തയ്യാറാക്കി തുടങ്ങുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പുതിയ റാങ്ക് ലിസ്റ്റുകാർ കുറച്ച് വെയിറ്റ് ചെയ്യണം. ഇതിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് ഇതിൻ്റെ അഡ്വൈസ് അഡ്വൈസ് ഇപ്പോൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മാത്രമേ അഡ്വൈസ് വിടാതെയുള്ളൂ. ബാക്കിയെല്ലാം വിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു, അപ്പോയിൻമെൻറ്റും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പുതിയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം തുടങ്ങുകയുള്ളൂ. ഇതോടെ ഇന്നത്തെ ചെറിയ പി എസ് സി വാർത്തകൾ തീർന്നു. അടുത്ത വാർത്തയുമായി വേഗം തന്നെ വരാം. Thank you for watching.